ഫ്രണ്ട്സ്, സ്കൂളൊക്കെ തുറക്കായില്ലേ? അപ്പൊ വെക്കേഷൻ ടൈമില് നിങ്ങൾ ബുക്കും ബാഗും ഒക്കെ വാങ്ങിയോ? അപ്പൊ ഇന്നത്തെ വീഡിയോ ബുക്കും ബാഗിന്റെ ഒക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, ഇതൊക്കെയാട്ടോ എന്റെ സ്കൂളത്തെ ബുക്കുകൾ പഠിക്കാൻ.
ഓരോ ബുക്കായിട്ട് എടുക്കൂ.
ഇതാ ഇതെന്റെ ആ തുറന്നു.
തുറന്നു നോക്കൂ, ഏത് ബുക്കാ തുറന്നു നോക്കൂ. ഇംഗ്ലീഷ് ബുക്കാണത് അല്ലേ?
ആ ആ ഇതെന്റെ ഇംഗ്ലീഷ് ബുക്കാട്ടോ.
അത് ഇംഗ്ലീഷ് ബുക്ക്. നേരത്തെ എടുക്കും. ഒരു ബുക്കായിട്ട് കാണിച്ചു കൊടുക്കും. അത് അതാണ് കമ്പ്യൂട്ടർ. പ്ലേ ബോക്സ് എന്നാ പറയാ കമ്പ്യൂട്ടറിന്.
ആ ഗൈസ്, ഇതാട്ടോ എൻ്റെ കമ്പ്യൂട്ടർ ബുക്ക്. ഇത്
ആ മാത്സ്.
ഗൈസ്, ഇതെന്റെ മാത്സ് ബുക്കാട്ടോ. ഇതെന്റെ സംസ്കൃത ആട്ടോ.
ആമിയുടെ സംസ്കൃതം ബുക്ക് അല്ലേ? ആമ- ആമിക്കുട്ടി ആദ്യമായിട്ട് പഠിക്കാൻ പോകും സംസ്കൃതം അല്ലേ?
യെസ്,
വല്ലതും അറിയോ?
അങ്ങനെ ചോദിച്ചറിയില്ല, ടീച്ചർ പഠിപ്പിച്ച്.
ടീച്ചർ പഠിപ്പിച്ചു തരും അല്ലേ? അത് മലയാളം ബുക്ക്, കേരള പാഠാവലി. അപ്പൊ ഇത്ര ബുക്കുകളാണ് ആമിക്ക് പഠിക്കാനുള്ളത് അല്ലേ? One two three four five ബുക്കുകൾ അല്ലേ?
നോട്ട് ബുക്കിലും ഫൈവ് തന്നെയാണ്.
പിന്നെ ഉം, അപ്പൊ അതിനൊക്കെയുള്ള എല്ലാത്തിനുള്ള ഓരോ നോട്ട് ബുക്കുകളും ഉണ്ട് അല്ലേ? കുറേ ഉണ്ട് അല്ലേ ആമിക്ക് ബുക്കുകൾ?
ഗൈസ്, ഇതെന്റെ ബുക്കാട്ടോ.
Note book note book
ആ നോട്ട് ബുക്കാട്ടോ. രണ്ട് വര കോപ്പീന്റെ നോട്ട് ബുക്കാണേ. ഗൈസ്, ഇതെന്റെ മാത്സിന്റെ നോട്ടാട്ടോ.
മാത്സ് ബുക്കിനുള്ളത്.
ആ മാത്സ് ബുക്ക്, വരയില്ലാത്ത ബുക്ക്. ഇത് ഇത് ഇത്
അത് നേരത്തെ തന്നെ രണ്ടുപേരെ കോപ്പി, രണ്ടെണ്ണം വേണം, രണ്ടുപേരെ കോപ്പി.
ആ ഇത് രണ്ട് വരി കോപ്പി ആട്ടോ.
ഒന്ന് സാൻസ്ക്രിറ്റിനും പിന്നെ ഒന്ന് ഏഹ്, ഇതിനായിരുന്നു മ- മറ്റേ കമ്പ്യൂട്ടറിനും.
ആ ഇതേതാന്നു
ഉം. സാൻസ്ക്രിറ്റിനും കമ്പ്യൂട്ടറിനും.
ഗൈസ്, ഇതെന്റെ ഇംഗ്ലീഷ് ആട്ടോ.
ഫോർ ലൈന് അല്ലേ?
Four line. പിന്നെ ഇതെന്റെ Malayalam Two line.
അത് to to line.
ഇത്രയും ബുക്ക് ഉണ്ട് കേട്ടോ എനിക്ക് ഇക്കൊല്ലത്തേക്ക് പഠിക്കാൻ. ഇതാണ് എന്റെ പുതിയ ബാഗ്. അതിൻ്റെ ഒപ്പം ഒരു കളർ ബുക്കൊക്കെ കിട്ടി കേട്ടോ. അപ്പൊ ഗൈസ്, എനിക്ക് രണ്ട് വാട്ടർ ബോട്ടിൽ കിട്ടി. ഇത് അമ്മായി തന്നത്, ഇത് എന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നത് കേട്ടോ. പിന്നെ വാങ്ങിയത് യൂണിക്കോണിന്റെ തന്നെ പൗച്ചാണ്, പെൻസിലും റബ്ബറും ഒക്കെ ഇടാൻ. പിന്നെ ഗൈസ് വാങ്ങിയത് യൂണിഫോമിന്റെ അടിയിൽ ഇടാൻ ഷോർട്സ്, പിന്നെ പെൻ പെൻസില്, പിന്നെ കട്ടറ്, പിന്നെ ക്രയോൺസ്, പിന്നെ എനിക്ക് നല്ല ഇഷ്ടമുള്ള റബ്ബർ കേട്ടോ. അമ്മ വാങ്ങിയതാ, അമ്മ വാങ്ങി തന്നതാണ് എന്റെ ഫോട്ടോയിലുള്ള നെയിം സ്ലിപ്പ്. ഒന്ന് പർപ്പിൾ കളറും ഒന്ന് വൈറ്റ് കളറും. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ നിങ്ങളുടെ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ്? പിന്നെ എനിക്ക് അച്ഛൻ സ്കൂളിലേക്ക് ഇടാൻ വാങ്ങിച്ചെന്ന് ചെരുപ്പാട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഗൈസ്, ഇതെന്റെ സ്കൂൾ യൂണിഫോം ആട്ടോ. അപ്പൊ ഇതൊക്കെയാട്ടോ എനിക്ക് സ്കൂളിലേക്ക് വാങ്ങിയ സാധനങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.